gautam navlakha വയസ്സ് എഴുപത്തിയഞ്ച്, നാല് വർഷമായി തടങ്കലിൽ. കഴിഞ്ഞ ഒന്നര വർഷമായി മുംബൈയിലെ സി പി ഐ എമ്മിന്റെ നിയന്ത്രണത്തിലുള്ള പബ്ലിക് ലൈബ്രറിയുടെ ഭാഗമായ കെട്ടിടത്തിൽ വീട്ടുതടങ്കലിൽ. ഇന്ന് ജാമ്യം. രണ്ടായിരത്തി പതിനെട്ട് ജനുവരി ഒന്നിന് മഹാരാഷ്ട്രയിലെ ഭീമാ കൊറേഗാവിലുണ്ടായ ആക്രമണത്തിൽ പങ്കുണ്ടെന്നാരോപിച്ചായിരുന്നു നവ്ലാഖയെ അറസ്റ്റ് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ പതിനാലിനാണ് നവ്ലാഖ അറസ്റ്റിലാകുന്നത്. ഭീമാ കൊറേഗാവിൽ കലാപമുണ്ടാക്കാൻ ഗൂഢാലോചന നടത്തിയ മാവോവാദികളുമായി ബന്ധമുണ്ടെന്നാരോപിച്ചായിരുന്നു gautam navlakha അടക്കമുള്ള സാമൂഹ്യ പ്രവർത്തകരെ പൂനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. യു എ പി എ ചുമത്തിയാണ് ഇവരെ തടങ്കലിലാക്കിയത്. അന്ന് അർബൻ നക്സലുകൾ എന്നാണ് പോലീസും മഹാരാഷ്ട്ര സർക്കാരും നവ്ലാഖ അടക്കമുള്ള പ്രവർത്തകരെ വിശേഷിപ്പിച്ചത്. പ്രസ്തുത കേസിലെ വിചാരണ ഉടൻ അവസാനിക്കില്ലെന്ന് കണ്ടെത്തിയ സുപ്രീം കോടതി നവ്ലാഖയുടെ പ്രായം പരിഗണിച്ച് അദ്ദേഹത്തിന് ജാമ്യം അനുവദിച്ചു. ജസ്റ്റിസുമാരായ M M Sundresh, S V N Bhatti എന്നിവരടങ്ങിയ ബെഞ്ചാണ് ഹർജി പരിഗണിച്ചത്. കേസിലെ പ്രതികളായ പതിനാറ് പേരിൽ ചിലർക്ക് ജാമ്യം ലഭിച്ചിട്ടുണ്ടെന്നും കോടതി ചൂണ്ടിക്കാട്ടുകയുണ്ടായി. നവ്ലാഖയ്ക്ക് ജാമ്യം അനുവദിച്ച ബോംബെ ഹൈക്കോടതി ഉത്തരവിനെതിരായ എൻ ഐ എയുടെ ഹർജിയിലാണ് സുപ്രീം കോടതിയുടെ വിധി. യു എ പി എയുടെ പതിനഞ്ചാം വകുപ്പ് പ്രകാരം നവ്ലാഖ ഭീകരപ്രവർത്തനം നടത്തിയെന്ന് അനുമാനിക്കാൻ വകയില്ലെന്ന് ബോംബെ ഹൈക്കോടതി ഉത്തരവിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു.